ആ മിഅ്റാജിന്റെ അന്നേ മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ള പണി എന്തായിരുന്നു നിങ്ങൾക്ക്? മിഅ്റാജ് രാവിന്റെ അന്ന് മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ള പണി എന്തായിരുന്നു നിങ്ങൾക്ക്? കേരള യാത്ര നടത്തിയിട്ട് ചോദിക്കുകയാണ് ഇപ്പം. അതേ ഏതായാലും കുഞ്ഞാമ്മ ചോദിക്കണമെന്ന് കേട്ടു നോക്കുക. അതൊരു ഭയങ്കര രസമുണ്ട് കേട്ടോ. അവൻ ചോദിക്കണത് കേൾക്കാൻ ഭയങ്കര രസമുണ്ട്. ചങ്കും കൊല്ലിയൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ ഏതാണ്ട് പിന്നെ ഒരു 2 ഇഞ്ച് കനത്തിലും അവന്റെ രണ്ട് സൈഡിലുള്ള നരമ്പിണ് വരും.
മഗ്‌രിബിനെ തൊട്ടുമുമ്പുള്ള സമയത്തുള്ള പണി എന്തായിരുന്നു നിങ്ങൾക്ക്?
മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ള പണി എന്തായിരുന്നു നിങ്ങൾക്ക്? ആ കുഞ്ഞമ്മ ചോദിക്കണ്, ഒന്ന് പറഞ്ഞു കൊടുത്താണി, എന്തായിരുന്നു?
മഗ്‌രിബിന് ശേഷം നിങ്ങൾ നടത്തിയ പരിപാടി എന്താ?
മഗ്‌രിബിക്ക് ശേഷം നിങ്ങൾ നടത്തിയ പരിപാടി എന്താ? മഗ്‌രിബിക്ക് തൊട്ട് മുമ്പുള്ള ടൈമിന് എന്തായിരുന്നു നിങ്ങൾക്ക് പരിപാടി? മഗ്‌രിബിക്ക് ശേഷം നിങ്ങൾ നടത്തിയ പരിപാടി എന്താ? നിങ്ങളോട് ചോദിക്കുക. എന്തോ ജല്ലോ.
അതിൽ ആരാങ്ങളെ മുഖ്യ അതിഥി?
അതിൽ നിങ്ങളെ മുഖ്യ അതിഥി ആരാണ്? അതും പറഞ്ഞു കൊടുക്കി.
ആരാ പ്രത്യേക കുളിയണ്ടത്?
ആരാണ് പ്രത്യേക കുളിയണ്ടർ ആരാണ്? അതും
ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തിലും മുത്തായ മുത്തു റസൂലിനെ അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് റസൂലുള്ളാഹിനെ സൽക്കരിച്ച പരിശുദ്ധമായ രാവ്. ആ രാവ് തുടങ്ങുമ്പോ ആ റസൂലുള്ളാഹിനെ കേരളം കണ്ട ഒരു രാഷ്ട്രീയക്കാരും ഇന്ന് വരെ പറയാത്ത മുത്തിലും മുത്തായ മുത്തു റസൂലിനെ സംബന്ധിച്ച് ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തിയെ തന്നെ കൊണ്ടുവന്നിട്ട് ആ രാവ് തുടങ്ങുന്ന സമയത്ത് ആദരിക്കേണ്ട ദുര്യോഗം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായി ഞങ്ങൾ പറയുന്നു, നിങ്ങളും ദീനുമായി യാതൊരു ബന്ധവുമില്ല, നിങ്ങളും അഹ്ലുസുന്നയുമായി യാതൊരു ബന്ധവുമില്ല, മശായിഖും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, സൂഫിയാക്കൾ പഠിപ്പിച്ച ദീനും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് കേരളക്കാർക്ക് പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കി കൊടുക്കുന്ന നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആദർശ പാപ്പരത്തങ്ങളും വഹാബി വൽക്കരണവും കേരളീയ സമൂഹത്തിന് ബോധ്യമാകാൻ അത് നിങ്ങൾ പ്രവർത്തിച്ചേ പറ്റൂ. എന്ത് നിങ്ങൾ പ്രവർത്തിക്കണം, എന്ത് നിങ്ങൾ പറയണം എന്ന് തീരുമാനിക്കാൻ ഇവിടെ കാലം പോറ്റുന്ന മശായിഖന്മാരുണ്ട് എന്നത് ഈ പരിശുദ്ധമായ മിഅ്റാജിന്റെ ഈ വർഷത്തരാവ് സാക്ഷിയായിട്ടുണ്ടെങ്കിൽ ഓ മുഅ്മിനീങ്ങളെ, അത് ദീനല്ല, അത് ഇസ്ലാമല്ല, അത് അഹ്ലുസുന്നയല്ല. അഹ്ലുസുന്ന മശായിഖന്മാരുടെ മാർഗമാണ്. അള്ളാഹു നമുക്കതിൽ ഇസ്തിഖാമത്ത് നൽകട്ടെ.
സംഗതി നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോ? കേട് മനസ്സിലായപ്പോ നിങ്ങൾക്ക്? അഥവാ കേരള യാത്രയുടെ സമാപനമായിരുന്നു തിരുവനന്തപുരത്ത് റജബ് 27-ാം രാവിന് ശനിയാഴ്ച നടന്നത്, വെള്ളിയാഴ്ച നടന്നത്.
അപ്പൊ അന്ന് നടന്നപ്പോ എല്ലാ ജനങ്ങളും, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടിയാണ്ട് അവിടെ വെച്ചിട്ട് ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതി ദുആ ചെയ്യുമ്പോൾ അതിന് വലിയൊരു പവറുണ്ടും സ്ഥാനമുണ്ട്, ഉറപ്പല്ലേ? പിന്നെ ഒരു പൊതുസമ്മേളനമാകുമ്പോൾ എല്ലാ ജാതി മതഭേദമന്യേ എല്ലാവരും കൂടും ചെയ്യും, ക്ഷണിക്കും ചെയ്തിട്ടുണ്ട് എല്ലാവരെയും. പക്ഷേ അവിടെ ഇപ്പോൾ പ്രശ്നം ഇപ്പം ഇവർക്ക് കടിച്ച കടിപ്പ് എന്താന്ന് വെച്ചാൽ ആ പരിപാടി വിജയിച്ചു, ഗംഭീര പരിപാടിയായി, പേരും പരിപാടിയായി. അപ്പം ഇനിയിപ്പോൾ എന്തുണ്ടാക്കണം എന്നിങ്ങനെ നോക്കിയിട്ട് ഇപ്പോൾ കിട്ടിയതാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി പരിപാടിക്ക് വന്നു. കേരള മുഖ്യമന്ത്രി വന്നുകൊണ്ട് ഒരു മണിക്കൂറോളം സംസാരിച്ച്. അപ്പോൾ അതിപ്പോൾ പിടിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കേരള മുഖ്യമന്ത്രി അത്രയും പരിപാടിയിൽ വന്നല്ലോ അവിടെ. അപ്പം കേരള മുഖ്യമന്ത്രിയെ കൊടുന്നതിൽ എന്ത് ചെയ്യുക, ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം അള്ളാഹു ആദരിച്ചു ബഹുമാനിച്ചു കൊണ്ടുപോയ രാത്രിയിൽ തന്നെ അള്ളാന്റെ റസൂലിന്റെ പിന്നെ ഷഅറിനെ സംബന്ധിച്ച് ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ ആളെ തന്നെ കൊടുന്നുകൊണ്ട് പരിപാടി നടത്തിയില്ലേ? നിങ്ങൾക്കെന്താ അഹ്ലുസുന്ന, നിങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല. ഈ എന്ത് പറയാ കുഞ്ഞേമ്പ്, എന്താലേ എന്താ പോനീ പറയണത്? അതാണ് പോനെ കാരണം പറയണത് എന്ന്. പിണറായി വിജയൻ വന്നതാ പോന്റെ പ്രശ്നം. കേരള മുഖ്യമന്ത്രി എങ്ങായി അയാളെ സുന്നത്തമായി നോക്കിയിട്ട് കൊടുന്നതല്ല, അയാളെ സുന്നത്ത് സ്കെച്ച് നോക്കിയാണ്ട് കൊടുന്നതല്ല, അയാൾ പാത്തിയൊക്കെ ഇങ്ങനെ നോക്കിയാണ്ട് കൊടുന്നതല്ല. അയാളെ കൊടുന്നിക്കണത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ള നിലക്ക് കൊടുന്ന. സതീശനെ കൊടുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്ക് കൊടുന്നിക്കണത്. അതുപോലെ വേറെയും രാഷ്ട്രീയക്കാരൊക്കെ അവിടെ ഉണ്ടായി. അതൊക്കെ കൊടുന്നിട്ടുള്ളത് ഓരൊക്കെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരാ, ഉമറാക്കളാ. കേരളത്തിന്റെ ഉമറാക്കളാണ് ഓരൊക്കെ. അതിന് വേണ്ടി കൊടുന്നതാണ് ഓരൊക്കെ. എവിടുന്നാ ചങ്ങ ഇജ്ജ് വണ്ടി കയറിയേ? എന്നാൽ ഇജ് ഇതേമാതിരി മഗ്‌രിബിക്ക് ഓനൊരു പരിപാടി ഉണ്ടാക്കിയിരുന്നു, ഓനൊരു പരിപാടി ഉണ്ടാക്കിയിരുന്നു. അതാരെ കൊടുന്നത് അറിയോ? വളത്ത് ചവിട്ടിയാലും കൂടി കൊല്ലുക, വളത്ത് ചവിട്ടിയാലും കൂടി കൊല്ലുക. ആ സമയത്ത് ഇറച്ചി പാത്തച്ചു, സല്ലാതിൽ പാത്തച്ചു പറഞ്ഞു കാണാണ് പച്ചയായിട്ട് വെട്ടിയാണ് അരച്ചു വിട്ടത്. ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണ കണ്ടിട്ട് പോത്തിറച്ചിയാണെന്ന് പറഞ്ഞുകൊണ്ട് തച്ചു വന്ന സ്ഥലം, തച്ചു വന്ന ടീമാ BJP team അല്ലേ? എന്നിട്ട് ഓലെ കൊടുന്നുകാണ്ട് ഓ പരിപാടി ഉണ്ടാക്കി. അതും മഗ്‌രിബിയോട് തൊട്ട് മുമ്പാണ്.
ഇങ്ങനത്തെ ഒരു ദിവസമല്ല, വേറെ ദിവസമായിരുന്നു, ഷാബാനിലാണെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. എന്നാലും പരിപാടി ഉണ്ടാക്കിയിരിക്കണ്. എന്നിട്ടോ മോഡിജിക്ക് പിന്നെ ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടത്തുന്നത്. ഇവിടെ പിണറായി വന്നിട്ടുണ്ടെങ്കിൽ പിണറായിൻ്റെ ഒപ്പം നിൽക്കണമെന്ന് കാന്തപുരം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അനുയായികൾ പറഞ്ഞിട്ടില്ല. ഇത് രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് നിങ്ങളാരും കാണാൻ പാടില്ല. ഏയ്, ഇത് മനുഷ്യർക്കൊപ്പം, ഈ സമ്മേളനം മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് നിങ്ങളാരും കാണരുത് എന്നാണ് കാന്തപുരം ഉസ്താദ് അവിടെ വെച്ച് പറഞ്ഞത്. മനസ്സിലായോ എനിക്ക്? ആ സമയത്ത് ഇജ്ജ് പ്രസംഗിക്കണത് കേട്ടിക്കണ ഇജ്ജ് മോഡിജിനെ വിജയിപ്പിക്കണം, മോഡിജിക്ക് അങ്ങനെ കൊടുക്കണം. എത്ര നിരവധി അനവധി പള്ളികൾ തകർക്കപ്പെട്ട, ബാബരി മസ്ജിദിൻ്റെ മുനാരങ്ങൾ തകർക്കപ്പെട്ട, മുസ്ലിമീങ്ങളെ ഇറച്ചി കണ്ടിട്ട് വെട്ടിക്കൊല്ലുന്ന, സല്ലാജിൽ ഇറച്ചി കണ്ടിട്ട് വെട്ടിക്കൊന്ന, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇറച്ചി കണ്ടിട്ട് പോത്തിറച്ചി മൂരിയിറച്ചിയാണെന്ന് പറഞ്ഞിട്ട് വെട്ടിക്കൊന്ന, ചാണകം ശരീരത്തിലൂടെ തേക്കാത്തതിൻ്റെ പേരിൽ അടിച്ചു കൊന്ന, പശു മൂത്രമൊഴിച്ചപ്പോൾ ആ മൂത്രം കുടിക്കാത്തതിൻ്റെ പേരിൽ അടിച്ചു കൊന്ന ആ ടീമിനെ പറയുന്നതൊന്ന് കേട്ടോക്കൂ. കുഞ്ഞഹമ്മദ് പറയണമെന്ന് കേട്ടോക്കൂ. ഈ ചാണക കുഞ്ഞഹമ്മദ് പറയുന്നതെന്ന് കേട്ടോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ.
ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ, കക്ഷി ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്ത് പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്ത് സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്ദ്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം.
കാര്യം പോത്ത എനിക്ക് തീരെ ഉസുറും പുളിയില്ല. ഇത് കേട്ടില്ലേ ഇജ്ജ്? ഏയ് ഏയ് ബഹുസ്വരത എന്തൊക്കെ എനിക്കുള്ളത് അവിടെ മോഡിജിക്ക് പറയാൻ വേണ്ടിയിട്ട്? മോഡിജിക്ക് കരുത്ത് പകരാൻ വേണ്ടിക്കൊണ്ട് ഓൻ്റെ സാനിയത്ത് സുഫിയെ, സാവിയത്ത് സുഫിയെ എന്തോ പ്രതിജ്ഞാബദ്ധരാണ്, അത്രയും ഒരു തയ്യാറായിട്ടിരിക്കുകയാണ്. എന്തിന്? മോഡിജിക്ക് കരുത്ത് പകരാൻ. മോഡിജിക്ക് പറഞ്ഞാൽ മോഡിജിൻ്റെ പാർട്ടിയാണ് RSS BJP. ആ പാർട്ടിക്ക് കരുത്ത് പകരാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഇവൻ്റെ കുരുവട്ടൂരികൾ തയ്യാറാണ്.
എന്നിട്ടാ ഓന് പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി പിന്നെ കേരള യാത്രക്ക് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ ആളെ കൊടുന്നു പറഞ്ഞങ്ങാണ്ട് പറഞ്ഞുകൊണ്ട് എടുക്കാം. ഓൻ്റെ മോൻ്റെ ഉസുറും പുളിയും മാനാവസാനം ഉണ്ട് എനിക്ക് പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞ മാതിരി. ഒന്ന് ചിന്തിച്ചോക്കാം. ഓൻ ഓല ഇരുത്തിക്കാണ്ട് BJPക്കാർ ഇരുത്തിക്കാണ്ടാ പ്രസംഗിക്കണത്. മോഡിജിക്ക് കരുത്ത് പകരണം, മോഡിജിനെ അങ്ങനെ ആക്കണം, ഓലെ നമുക്ക് പിന്നെ അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഓലെ തയ്യാറാക്കണം. എടാ അങ്ങനത്തെ ഒരു വാക്ക് പിണറായി വന്നു, കേരള മുഖ്യമന്ത്രി വന്നു പിണറായി, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് സതീശൻ വന്നു, ഇതുപോലെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ വന്നു. കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ കുഞ്ഞാലിക്കുട്ടി വന്നു അല്ലേ? ഇവരൊക്കെ വന്നിട്ടും എവിടെയും പാർട്ടി ഓരോ പാർട്ടിക്ക് വേണ്ടിക്കൊണ്ട് പ്രസംഗം ഒരൊറ്റ നേതാക്കന്മാർ പ്രസംഗിച്ചിട്ടില്ല. എന്നാൽ വന്ന ആളുകൾ അവരുടെ പാർട്ടിയുമായി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു അല്ലേ? തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടു, പിണറായി സാർ ഒന്ന് പറഞ്ഞു, അതുപോലെ തന്നെ സതീശനും പറഞ്ഞു. ഓല് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിന് മറുപടിയായിട്ടത് രണ്ടിനെയും അക്കം വെട്ടിക്കൊണ്ട് എന്ത് ചെയ്തു? ആ 94 വയസ്സായ ആ പണ്ഡിതനും പറഞ്ഞു അല്ലേ, AP ഉസ്താദും പറഞ്ഞു. ഇജ്ജെന്താട്ടണത്? ഇജ്ജ് എൻ്റെ അവിടെ ഒന്ന് വെറുതെ BJPക്കാർ വന്ന് പാളി നോക്കിയപ്പോൾ തന്നെ ഇജ്ജെന്ത് ചെയ്തു? മോഡിജിക്ക് കരുത്ത് പകരണം, മോഡിജിനെ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം. കാരണം ഓലെ ഒരു കയ്യടിയും ഓലൊരു സപ്പോർട്ടും ഓലൊന്ന് സഹകരിക്കാനും വേണ്ടിക്കൊണ്ട് അല്ലേ? അതല്ല ഇപ്പം ചെയ്തത്. എൻ്റെതാ ഇസ്ലാം. ഇജാ ഇസ്ലാമിനെ സ്നേഹിക്കണത്. ഇസ്ലാമിൻ്റെ ചാരന്മാരാ നിങ്ങൾ, ഇസ്ലാമിൻ്റെ ചാരന്മാരാ. ഇസ്ലാമിൻ്റെ ചാരന്മാരും ഇസ്ലാമിനെ ഉറ്റുകൊടുക്കുന്ന ആളുകളുമാണ് നൗഷാദിൻ്റെ ടീമുകൾ. അത് ഷിയാക്കൾ അങ്ങനെയാണല്ലോ എന്നതുപോലത്തെ ഒരു ടീമാണ് ആര്? നൗഷാദ്, നമ്മളുടെ ബുഹ്താനി ത്വരീഖത്തുകാർ. അതത്രേ മനസ്സിലാക്കേണ്ടതുള്ളൂ. എന്നിട്ടോ അങ്ങനെ ഒച്ചി പൊളിയിട്ട് കാണ്ട് പറയാം, ഊസുറും പുളിയുമാണ് പൊന്നാര ചങ്ങായി. എങ്ങനെ ആയാലും ഞങ്ങളെ സുൽത്താനുൽ ഉലമ മോനെ ഇതൊന്ന് കണക്കൂട്ടി നോക്കാം. 94 വയസ്സായിട്ടും ആ പണ്ഡിതൻ എഴുതി കൊടുത്ത് വായിക്കുകയല്ല. മനസ്സിലായ എനിക്ക്? അതാ ഞങ്ങളെ നേതാവ്, അതാ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തഖബ്ബല.